കുംഭമേളയിലൂടെ വൈറലായ ചാരക്കണ്ണുള്ള മൊണാലിസയെന്ന പെൺകുട്ടിയെ ആർക്കും അത്ര പെട്ടെന്ന് മറക്കാനാകില്ല. തിളങ്ങുന്ന കണ്ണുകളും മനോഹരമായ ചിരിയുമുള്ള കൊച്ചു സുന്ദരി മേളയിൽ രുദ്രാക്ഷമാല വിൽക്കാൻ മാതാപിതാക്കൾക്കൊപ്പം എത്തിയതായിരുന്നു. പെൺകുട്ടിയുടെ സൗന്ദര്യം കണ്ട് ആരോ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടു. നിമിഷനേരം കൊണ്ടാണ് മൊണാലിസയുടെ വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ഹൃദയം കീഴടക്കിയത്. അതുകൊണ്ട് തന്നെ കുംഭമേളയിൽ എത്തിയതോടെ മൊണാലിസയുടെ ജീവിതം മാറിമറിഞ്ഞിരിക്കുകയാണ്. പെൺകുട്ടിയെ തേടി നിരവധി അവസരങ്ങളാണ് എത്തുന്നത്. ബോളിവുഡിൽ നടിയായി അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ് മൊണാലിസ. മാത്രമല്ല, ചെമ്മണ്ണൂർ ജെല്ലിയുടെ ബ്രാൻഡ് അംബാസഡർ ആകാനുള്ള അവസരവും പെൺകുട്ടിക്ക് ലഭിച്ചിരിക്കുന്നു. മൊണാലിസ ഇതിന്റെ ഭാഗമായി ഉടൻ കേരളത്തിലെത്തുമെന്ന് കഴിഞ്ഞ ദിവസം ബേബി ചെമ്മണ്ണൂർ തന്നെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിരുന്നു. ഫെബ്രുവരി 14-ാം തീയതി ബേബി ചെമ്മണ്ണൂരിനൊപ്പം കോഴിക്കോട് എത്തുമെന്ന് പെൺകുട്ടി പറയുന്ന വീഡിയോയാണ് ബേബി ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചത്. കോഴിക്കോട് രാവിലെ 10:30-നാണ് പരിപാടി. നടി ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായതിന് പിന്നാലെ ബേബി ചെമ്മണ്ണൂർ പങ്കെടുത്ത ആദ്യ പൊതു പരിപാടി കൂടിയാണിത്. കേസിനെ തുടർന്നുണ്ടായ ക്ഷീണം തീർക്കാനുള്ള PR പരിപാടിയാണ് ഇതെന്ന തരത്തിലായിരുന്നു വീഡിയോയ്ക്ക് വന്ന കമന്റുകൾ ഏറെയും. നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചുപിടിക്കേണ്ടത് എങ്ങനെയാണെന്ന് വ്യക്തമായി അറിയുന്ന ആളാണ് ബേബിയെന്നും പലരും കമന്റ് ചെയ്തു. അതേസമയം ചെമ്മണ്ണൂർ ജെല്ലിയുടെ ബ്രാൻഡ് അംബാസഡറായിട്ടാണ് മൊണാലിസയെ ബേബി കേരളത്തിലെത്തിക്കുന്നത് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതും ലക്ഷങ്ങൾ പ്രതിഫലം നൽകി. 15 ലക്ഷമാണ് ബേബി ചെമ്മണ്ണൂർ മൊണാലിസയ്ക്ക് പ്രതിഫലമായി നൽകുന്നത്. മൊണാലിസയെ ബേബി കേരളത്തിലേക്ക് കൊണ്ടുവരുന്നെന്ന റിപ്പോർട്ടുകൾ വന്നപ്പോൾ പെൺകുട്ടിക്ക് ലക്ഷങ്ങൾ പ്രതിഫലം ലഭിച്ചേക്കാവുന്ന സാധ്യത ഉണ്ടെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. പലപ്പോഴും ഉദ്ഘാടനത്തിനെത്തുന്ന സെലിബ്രിറ്റി താരങ്ങൾക്ക് വലിയ ആഭരണങ്ങൾ ബേബി കൈമാറാറുണ്ട്. അതുകൊണ്ട് തന്നെ പരിപാടിയിൽ വച്ച് മൊണാലിസയ്ക്ക് കുറഞ്ഞത് 2 പവന്റെ ആഭരണമെങ്കിലും ബേബി കൊടുക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ പലരും കമന്റ് ചെയ്തത്. മാത്രമല്ല, പെൺകുട്ടിക്ക് മികച്ച വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമുണ്ടെന്നും ബേബിക്ക് കഴിയുമെങ്കിൽ അതിനു കൂടി ശ്രമിക്കണമെന്നും ചിലർ കമന്റ് ചെയ്തിരുന്നു.